ചരിത്രത്തിലെ ആദ്യ കിരീടമാണ് അടുത്ത സീസണിൽ Kerala Blasters ലക്ഷ്യം വെക്കുന്നത്. 2014-ൽ ആരംഭിച്ച ക്ലബിന് ഇതുവരെ ഒരു കിരീടത്തിൽ പോലും മുത്തമിടാൻ സാധിച്ചിട്ടില്ല. 2025-26 സീസണിൽ ചരിത്രം സൃഷ്ടിക്കാൻ തയ്യാറെടുക്കുന്ന മഞ്ഞപ്പട അതിനായുള്ള നീക്കങ്ങളും അണിയറയിൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 2024-25 സീസണിന് പിന്നാലെ ഏതാനും താരങ്ങളെ ടീമിൽ നിന്ന് ഒഴിവാക്കിയ Blasters ചില പുതിയ സൈനിങ്ങുകൾ നടത്തുകയും ചെയ്തു. 2025-26 സീസണ് മുന്നോടിയായി Blasters സ്ക്വാഡിൽ നടത്തിയ നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുതിയ സീസണ് മുമ്പ് Blasters കൈവിട്ട ഇന്ത്യൻ താരമാണ് ഇഷാൻ പണ്ഡിത. 2023-24 സീസൺ മുതൽ മഞ്ഞപ്പടയ്ക്കൊപ്പമുണ്ടായിരുന്ന പണ്ഡിത 21 മത്സരങ്ങളിൽ നിന്ന് 2 ഗോളുകളാണ് നേടിയത്. കഴിഞ്ഞ സീസണിലായിരുന്നു ഈ ഇന്ത്യൻ മുന്നേറ്റ താരം Blasters ജേഴ്സിയിൽ 2 ഗോളുകൾ നേടിയത്. പരിക്കുകളെ തുടർന്ന് ഭൂരിഭാഗം സമയത്തും പുറത്തായിരുന്നു ഇഷാൻ. 2023-24 സീസൺ മുതൽ ബ്ലാസ്റ്റേഴ്സിനൊപ്പമുണ്ടായിരുന്ന Kwame പെപ്രയും ടീം വിട്ടു. ഗാനയിൽ നിന്നുള്ള മുന്നേറ്റ താരമായ പെപ്ര കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ സീസണുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമായിരുന്നു. 2024-25 സീസണിൽ മഞ്ഞപ്പടയ്ക്കായി 29 കളികളിൽ 10 ഗോളുകളും 4 അസിസ്റ്റുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. മൊത്തത്തിൽ ബ്ലാസ്റ്റേഴ്സിനായി 43 കളികളിൽ ഇറങ്ങിയ താരം 14 ഗോളുകളും 5 അസിസ്റ്റുകളും സ്വന്തമാക്കി. Blasters വിട്ട ഈ വിദേശ താരത്തിന്റെ അടുത്ത തട്ടകം ഏതാണെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. Blasters വിട്ട മറ്റൊരു പ്രധാനി Milos Drincic ആണ്. മോണ്ടിനെഗ്രോയിൽ നിന്നുള്ള വിദേശ സെന്റർ ബാക്ക് താരമായ അദ്ദേഹം കഴിഞ്ഞ 2 സീസണുകളിലും മഞ്ഞപ്പടയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ ടീമിനായി 27 കളികളിൽ 1 ഗോൾ നേടിയ ഡ്രിൻസിച്ച് മൊത്തത്തിൽ ടീമിനായി 49 കളികളിൽ നിന്ന് 3 ഗോളുകൾ സ്കോർ ചെയ്തു. Blasters വിടുന്ന ഡ്രിൻസിച്ച് തായ്ലൻഡ് ക്ലബിലേക്ക് ചേക്കേറുമെന്നാണ് സൂചനകൾ. കഴിഞ്ഞ സീസണിൽ ലോൺ അടിസ്ഥാനത്തിൽ ബ്ലാസ്റ്റേഴ്സിലെത്തിയ ഗോൾ കീപ്പർ കമൽജിത് സിംഗും ലോൺ കാലാവധി അവസാനിച്ചതോടെ ക്ലബ്ബ് വിട്ടു. ബ്ലാസ്റ്റേഴ്സിനായി ഒരു മത്സരം മാത്രമായിരുന്നു കമൽജിത്ത് കളിച്ചത്. 2 താരങ്ങളെയാണ് 2025-26 സീസണ് മുന്നോടിയായി സൈൻ ചെയ്തിരിക്കുന്നത്. അതിൽ ആദ്യ താരം അമയ് രണവാഡെയാണ്. റൈറ്റ് ബാക്ക് താരമായ ഈ 27-കാരനെ മുംബൈ സിറ്റി FCയിൽ നിന്നാണ് Blasters സൈൻ ചെയ്തിട്ടുള്ളത്. 5 വർഷ കരാറാണ് ഈ യുവതാരവുമായി മഞ്ഞപ്പട ഒപ്പുവെച്ചത്. വരാനിരിക്കുന്ന സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ടീം പദ്ധതികളിൽ നിർണായക സ്ഥാനം ഈ താരത്തിന് ലഭിച്ചേക്കുമെന്നാണ് സൂചന. Blasters പുതിയ സീസണ് മുമ്പ് സൈൻ ചെയ്ത മറ്റൊരു താരം ഗോൾ കീപ്പർ ആർ ഷെയ്ഖാണ്. ഗോൾ കീപ്പറായ ഈ 22-കാരനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിൽ നിന്നാണ് മഞ്ഞപ്പട സ്വന്തമാക്കിയത്. 3 വർഷ കരാറാണ് യുവതാരവുമായി ഒപ്പുവെച്ചിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ മോശം ഫോം ബ്ലാസ്റ്റേഴ്സിനെ പിന്നോട്ടടിച്ചിരുന്നു. ഇത് പരിഹരിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടാണ് ആർ ഷെയ്ഖിനെ മഞ്ഞപ്പട റാഞ്ചിയിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ടീമിനൊപ്പം ഉണ്ടായിരുന്ന സച്ചിൻ സുരേഷ്, നോറ ഫെർണാണ്ടസ് എന്നിവർ ഉൾപ്പെടുന്ന ഗോൾ കീപ്പർമാരുടെ നിര ആർഷ് വരുന്നതോടെ കൂടുതൽ ശക്തിപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. Indian Super League, AFC Cup, Durand Cup, Super Cup എന്നിവയുൾപ്പെടെയുള്ള പ്രധാന ടൂർണമെന്റുകളിൽ മോഹൻ ബഗാനു വേണ്ടി കളിച്ച പരിചയം അർഷിനുണ്ട്. വളർന്നു വരുന്ന മികച്ച യുവ ഗോൾ കീപ്പർമാരിൽ ഒരാളായിട്ടാണ് ഛത്തീസ്ഗഡിൽ നിന്നുള്ള അർഷിനെ ഇന്ത്യൻ ഫുട്ബോൾ ലോകം വിലയിരുത്തുന്നത്. ഗോൾ പോസ്റ്റിലെ വേഗതയാർന്ന പ്രകടനങ്ങളും സമ്മർദ്ദഘട്ടങ്ങളിൽ പോലും ശാന്തമായി നിൽക്കാനുള്ള കഴിവും പ്രതിരോധ നിരയെ മികച്ച രീതിയിൽ നിയന്ത്രിക്കാനുള്ള പാടവവും അർഷിന്റെ സവിശേഷതകളാണ്.